മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 50-ന് മുകളിൽ സിനിമകളിൽ അഭിനയിച്ച റാണി പത്മിനി 1981-ൽ സംഘർഷം, തുഷാരം എന്ന ചിത്രങ്ങളിലൂടെയാണ് മലയാള സിനിമയിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. റാണി പത്മിനിയുടെ അമ്മ ഇന്ദിര ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. റാണി പത്മിനി കുറേ മലയാള സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും റാണിക്ക് ഒരു സെക്സി ഇമേജിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടാൻ പറ്റിയത്. പിന്നീട് വേഷങ്ങൾ ലഭിക്കാതെ വന്നപ്പോൾ മദ്രാസിലെ വെസ്റ്റ് അണ്ണാനഗറിൽ ഒരു ബംഗ്ലാവ് വാടകയ്ക്കെടുത്ത് അവിടെ താമസമാക്കി. റാണിയുടെ ഡ്രൈവറായിരുന്ന ജബരാജും വാച്ചറായിരുന്ന നരസിംഹൻ, പാചകക്കാരൻ ഗണേശൻ എന്നിവരാണ് ബംഗ്ലാവിലുണ്ടായിരുന്ന മറ്റു വ്യക്തികൾ. ഒരിക്കൽ റാണിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ജബരാജിനെ വീട്ടിൽ നിന്നും പുറത്താക്കി. ആ വിദ്വേഷത്തിൽ ജബരാജും ഗണേശനും നരസിംഹനും ചേർന്ന് രാത്രിയിൽ റാണിയുടെ അമ്മ ഇന്ദിരയെയും റാണിയെയും കുത്തിക്കൊലപ്പെടുത്തി. റാണി താമസിച്ചിരുന്ന വീട് മേടിക്കാൻ വെച്ചിരുന്ന പണം കൈക്കലാക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ അവർക്ക് കിട്ടിയ 15 ലക്ഷത്തോളം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയും എടുത്ത് മൂന്നായി ഭാഗം വെച്ച് അവർ സ്ഥലം വിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞ് വീട് വാങ്ങുവാൻ ഏൽപ്പിച്ചിരുന്ന ബ്രോക്കർ വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വാർത്ത പുറത്തറിഞ്ഞത്. അപ്പോഴേക്കും രണ്ടുപേരുടെയും ജഡങ്ങൾ ജീർണിച്ചിരുന്നു. ആംബുലൻസ് കിട്ടാത്തതുകൊണ്ട് ഒരു ടാക്സിയുടെ ഡിക്കിയിലാണ് ജഡങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. രണ്ടുപേരുടെയും ജഡങ്ങൾ ഏറ്റുവാങ്ങാൻ ആളില്ലാതെ വന്നപ്പോൾ ചലച്ചിത്ര പരിഷത്ത് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി മദ്രാസിൽ തന്നെ സംസ്കരിച്ചു. കൊലപാതകത്തെപ്പറ്റി മറ്റ് പല ദുരൂഹ കഥകളും പറയപ്പെട്ടിരുന്നെങ്കിലും മൂന്ന് പ്രതികളെയും കോടതി. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച റാണി പത്മിനിയുടെ കൊലപാതകം ഏറെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു.